ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജ് പുലാവ്, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കഴിക്കാനുള്ള കോളിഫ്ലവർ, അതേപോലെ നമ്മൾക്ക് അതിൻ്റെ കൂടെ നമുക്കൊരു സാലഡുമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക, ചാനൽ കൂട്ടാക്കാത്ത ആളുകളൊക്കെ ഒന്ന് കൂട്ടാക്കുക ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് എന്തൊക്കെയാണെന്നൊക്കെ നമ്മളിപ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഉള്ളി വേണം, അതേപോലെ ക്യാരറ്റ്, ബീൻസ്, ഇതാണ് നമ്മൾ ഇപ്പോൾ മുറിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. നമ്മളൊരു ചട്ടിയിൽ, വലിയ ചട്ടിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് അതിൽ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ സാലഡിനുള്ളതാണ് കേട്ടോ. സാലഡിനുള്ള പൈനാപ്പിളും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് മഞ്ഞ കളർ പുലാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഓയിലും മാത്രമാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. അതൊഴിച്ചിട്ട് നമ്മൾ ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ബസ്മതി റൈസ് നമ്മൾ എന്താണ് ഇങ്ങനെ കുറച്ച് വെന്ത ശേഷം നമ്മൾ ഊറ്റിയെടുക്കുന്ന പരുവത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ്, നമ്മൾ പച്ച ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അതും നമ്മൾ ഈ അരിൻ്റെ കൂടെ തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ ഇട്ടാൽ മതിയാവും കേട്ടോ. അത് നമുക്ക് എന്താണ് മോളുകളിലും ഒക്കെ നമുക്ക് ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു കൊട്ടിയിലേക്ക് കോരി വാർത്തിട്ട് നമ്മൾ എടുക്കേണ്ടത്. അരി നോക്കി നോക്ക്, ഒന്നിനോടൊന്ന് ഒട്ടാതെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഗരം മസാല, പട്ട, പൂവ്, ഏലക്കായി, ബേ ലീഫ് എല്ലാം നമ്മളിതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഉള്ളി ഇടുന്നുണ്ട്. ഉള്ളി ഒന്ന് നമ്മൾ ഒരു ഇതേ പാകത്തിലാണ് കേട്ടോ എണ്ണയൊക്കെ. നമുക്കിതിൽ ഡീറ്റെയിൽസ് വേണം നിങ്ങൾക്കെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. കമൻറ്റ് ചെയ്യണം കേട്ടോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്ര ചേർക്കുന്നു എന്നൊക്കെ. അപ്പോൾ നമ്മൾ ക്യാരറ്റും ബീൻസും നമ്മളിതിലേക്ക് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കണോ, നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നല്ല തീയൊക്കെ ഒരു നല്ല ഫ്ലെയിമിൽ വെച്ച് ഫുൾ ഫ്ലെയിമിലൊക്കെ നമുക്ക് വെക്കാം കേട്ടോ. അതിങ്ങനെ ഇടുന്ന സമയത്ത്, പൊടികൾ ഇടുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറയ്ക്കണം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ എന്താവും, കരിഞ്ഞു പോകും കേട്ടോ. ഇപ്പോൾ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് തരം പുലാവ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ എണ്ണയിൽ അങ്ങനെ കോരിയിട്ട്, അല്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് അരി ഇടുന്നതും ഉണ്ട് വേറെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഇട്ടു കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ചെറിയ രീതിക്ക് നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൻ്റെ പച്ചമണം പോകുന്ന വരെ നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിടിക്കുമെന്നൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. ഇനി മുളക് പൊടി നമ്മളിട്ടു, കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇനി നമ്മൾ തീ കുറയ്ക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പൊടികൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ നിങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ. അപ്പോൾ നമ്മൾ മല്ലിച്ചപ്പ് പുതിന ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൽ പകുതി നമ്മൾ ഇപ്പോൾ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ.
പകുതി നമ്മൾ ഈ സമയത്ത് നമ്മളിതിലേക്ക് മല്ലിച്ചപ്പും ഇതും ഇടുന്നുണ്ട്. ഇടുന്ന വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, സ്കിപ്പായി പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ടൈമിൽ കുറച്ച് നമ്മളിതിലേക്ക് ഇലകളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ എന്താണ് ഈ സമയത്ത് നമ്മളിതിൽ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം കേട്ടോ. ഇതിന് ശേഷം നമ്മൾ അരിയല്ല, നമ്മുടെ ഏകദേശം ചോറ് തന്നെയാണ്. അപ്പോൾ നമ്മൾ വെന്ത ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇളക്കരുത്, നല്ല സെറ്റാക്കിയിട്ട് ഇളക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അരിയൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ പറയാൻ ഞാൻ വിട്ടുപോയൊരു കാര്യം, ഇതിൽ നമ്മൾ പൈനാപ്പിളും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി ബാക്കി വരുന്ന നമ്മുടെ ഇലകളൊക്കെ ഈ സമയത്താണ് കേട്ടോ ഇടുന്നത്. ഇലകൾ, അതുപോലെ പൈനാപ്പിൾ തണ്ട ഇടുന്നുണ്ട്. തണ്ടോ പൈനാപ്പിൾ കഷ്ണങ്ങളാക്കി നമ്മൾ മുറിച്ച് വെച്ചതൊക്കെ നമ്മൾ ഇതിൽ ഈ സമയത്താണ് കേട്ടോ ഇടുക. അതേപോലെ ബാക്കി വന്ന മല്ലിച്ചപ്പ് പുതിനേൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് മൂടി വയ്ക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ച് ഇതിലേക്കുള്ള അണ്ടിപ്പരിപ്പ്, കുറച്ച് ഉള്ളി നല്ല ബ്രൗൺ കളറാക്കിയിട്ട് നമ്മൾ എടുക്കണം. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതേപോലെ നമ്മൾ വറുത്ത് കോരിയതിന് ശേഷം ഇത് തുറന്നിട്ട് നമ്മളിതിലേക്ക് ഇട്ട് ഒന്നുകൂടെ സെറ്റായിട്ട് നമ്മൾ ഇളക്കി നല്ല ഇളക്കി കഴിഞ്ഞ് നമുക്ക് ഇത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സാലഡും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് നല്ല സെറ്റായിട്ട്, നല്ല സെറ്റ് പറയാനൊന്നുമില്ല, നല്ല അടിപൊളി, കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് സാലഡിലേക്ക് പൈനാപ്പിൾ വേണം. അതേപോലെ കുറച്ച് നമ്മൾ കക്കിരി എടുത്തിട്ടുണ്ട്. പൈനാപ്പിളും കക്കിരി ഇതാണ്ടോ, കക്കിരിയൊക്കെ ഇതുപോലെ നല്ല ചെറുതാക്കി മുറിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതാ ഇതിൽ കുറച്ച് ക്യാരറ്റ്, കുറച്ച് ഇതിലേക്ക് നമ്മൾ ക്യാരറ്റ്, കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് വിനാഗിരി, കുറച്ച് ഉപ്പ്, പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കേണ്ടത്. കുറച്ച് മധുരമായിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഓവറായിട്ട് നമ്മൾ ഉപ്പിടേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ച് ഉപ്പും മധുരമായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ കൂട്ടുകൂട്ട് റെഡിയാണ്. അപ്പോൾ എല്ലാവരും